GAMING WITH DINGAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു വീൽ ഓഫ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രീ ഫയറിലൊരു ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനായിരിക്കും നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ഒരു ഇവൻറ്റിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഗൈസ്, ഈ ഒരു ഇവൻറ്റ് നമ്മുടെ ലക്കിനെ ബേസ് ചെയ്തായിരിക്കും ഫുള്ളായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇവൻറ്റിൽ നമുക്ക് ഒരു ഡയമണ്ടിന് കാര്യങ്ങൾ മേടിക്കാം, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കാണും, എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് കാണും, അതുപോലെ eighty five percentage, maximum eighty percentage ആണ്. അപ്പം അപ്പോൾ ഈ ഒരു ഇവൻറ്റിൽ നമ്മുടെ ലക്കുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഇതിൽ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ മേടിക്കാമെന്നായിരിക്കും. നമ്മുടെ ഇപ്പോൾ പ്രൈസ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ മച്ചന്മാരും എലൈറ്റ് ഉണ്ടോയെന്നായിരിക്കും വിചാരിച്ചത്, പക്ഷേ അപ്പോൾ എലൈറ്റ് ഇല്ല നമ്മുടെ ഈ ഒരു ഇവൻറ്റിൽ. അപ്പോൾ അത് മറ്റൊരു ഇവൻറ്റിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിത് ഫസ്റ്റ് നമുക്കൊരു ഫ്രീ ആയിട്ട് നമ്മുടെ സ്പിന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്കാകെ മുന്നൂറ്റി എഴുപത് ഡയമണ്ട് ഉണ്ട്. അപ്പോൾ എനിക്കില്ലാത്ത ജസ്റ്റ് കാര്യങ്ങൾ വരുന്നത് ഞാൻ മേടിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ഫ്രീ ഡ്രോ നോക്കാം. അപ്പോൾ ഗൈസ്, എനിക്ക് ഫസ്റ്റ് അധികം ലക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സിക്സ്റ്റി പെർസെൻറ്റേജ് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൈസ് ഫ്രീ ആയിട്ട് നമുക്ക് റിഫ്രഷ് ചെയ്യാം. അപ്പോൾ ഞാനൊന്ന് റിഫ്രഷ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഇങ്ങനെ ഒരു സംഭവമാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഇതിനകത്ത് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഈ കാറിൻ്റെ സ്കിന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ ജസ്റ്റ് ഒന്ന് മേടിച്ചേക്കാം. അപ്പോൾ റോക്ക് സ്റ്റാർ ബണ്ടിലും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് എനിക്കില്ലാത്തത്. അപ്പോൾ നമുക്കിനി സ്പിന്ന് ചെയ്യാമെന്നാണ്. അപ്പോൾ ഇനി സ്പിന്ന് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിൽ നിന്നൊരു ഐറ്റം പർച്ചേസ് ചെയ്താൽ മാത്രമേ നമുക്ക് സ്പിന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് റോക്ക് സ്റ്റാർ ബണ്ടിലൊന്ന് മേടിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ആ റോക്ക് സ്റ്റാർ ബണ്ടിൽ മേടിച്ചു. അപ്പോൾ നമുക്ക് ഇനിയൊരു ഫ്രീ സ്പിന്ന് കിട്ടുമ്പോൾ ഞാനൊന്ന് സ്പിന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ഇനി പതിനൊന്ന് ഡയമണ്ടേ ഉള്ളൂ. അപ്പോൾ എനിക്കിനി അധികം പർച്ചേസ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഗൈസ്, ഇപ്പോൾ എനിക്ക് ലക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓരോ വട്ടം നമുക്ക് ലക്ക് കൂടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇനി എനിക്ക് പതിനൊന്ന് ഡയമണ്ടുള്ളൂ. അപ്പോൾ ഞാനൊരു റിഫ്രഷ് ചെയ്ത് നോക്കാം. ഗൈസ്, ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പം അപ്പോൾ അധികം ഡയമണ്ടുള്ള മച്ചാന്മാർക്കൊക്കെ ഇത് നല്ലൊരു ഈവൻ്റ് ആയിരിക്കും. അപ്പോൾ ഡയമണ്ട് ഇല്ലാത്ത മച്ചാന്മാർക്ക് ഒന്നുകൊണ്ടും പേടിക്കണ്ട. നമ്മുടെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് വാച്ച് അവറും കാര്യങ്ങളൊക്കെ കൂടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു രണ്ട് ദിവസത്തിനകം ഒരു വൺ കെ വ്യൂസ് എത്തിച്ചാൽ ഞാൻ നമ്മുടെ ഒരു ഒരു ലക്കി സബ്സ്ക്രൈബേഴ്സിന് ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ ടോപ്പ് അപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.